Hi friends, welcome to my YouTube channel. പച്ചക്കറി തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം. വിത്ത് പാകി മുളപ്പിച്ച തൈകൾ നാലില പാകമാകുമ്പോഴാണ് സാധാരണയായിട്ട് പറിച്ചു നടുക. തൈകളിൽ നല്ല ആരോഗ്യത്തോടെ വളരുന്ന ചെടികളെ മാത്രമേ പറിച്ചു നടാനായിട്ട് എടുക്കാവൂ. നല്ല ആരോഗ്യമായിട്ട് വളരുന്ന ചെടികൾക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കീടശല്യത്തെ പ്രതിരോധിക്കാൻ അവയ്ക്ക് കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം ചെടികൾ നമ്മൾ പറിച്ചു നട്ടിട്ടേ കാര്യമുള്ളൂ. മുളച്ചു വരുന്ന ചെടികളിൽ മുരടിച്ച് നിൽക്കുന്നവയെ പറിച്ചു കളയുക. ബാക്കിയുള്ളവ നന്നായിട്ട് വളരാനായിട്ട് അത് സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പറിച്ചെടുക്കുമ്പോൾ വേര് മുറിഞ്ഞു പോകാതെ ശ്രദ്ധയോടെ വേണം പറിച്ചെടുക്കാനെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതുപോലെ തന്നെ പച്ചക്കറി തൈകൾ പറിച്ചു നടുന്നതിന് മുമ്പായിട്ട് മണ്ണൊരുക്കുക, അതാണ് ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അതിന് നമ്മൾ സാധാരണയായിട്ട് ഉണക്കിപ്പൊടിച്ച ചാണകം, കമ്പോസ്റ്റ്, കരിയില കരിയില നമ്മൾ ഉണ ഉണങ്ങിയ കരിയിലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മണ്ണിൻ്റെ പി എച്ച് മൂല്യം നിലനിർത്താനായിട്ട് അല്ലെങ്കിൽ കറക്റ്റ് ചെയ്യാനായിട്ട് കുമ്മായം ചേർക്കുക. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതൊരു അഞ്ച് ദിവസമെങ്കിലും ഉണങ്ങാനായിട്ട് ഇട്ട ശേഷം നമ്മൾ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ കുഴിയിലോ നമുക്ക് നിറയ്ക്കാം. എന്ത് ചെടികളാണെങ്കിൽ തന്നെയും പറിച്ചു നടുന്നത് വൈകുന്നേരമാകുന്നതാണ് കൂടുതൽ അനുയോജ്യം. പറിച്ചു നടുന്നതിന് മുമ്പായിട്ട് ചെടിയുടെ ചുവട്ടിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം നമ്മൾ മണ്ണോടുകൂടി എടുത്താൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വേര് പൊട്ടാതെ നമുക്ക് പറിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ പറിച്ചു നട്ട ശേഷം ഒരു നാലഞ്ച് ദിവസമെങ്കിലും തണൽ കൊടുക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവർക്ക് അത് വളരെ ഈസി ആയിട്ട് നമുക്ക് തണലുള്ള സ്ഥലത്ത് മൂന്നാലഞ്ച് ദിവസം വെക്കാൻ സാധിക്കും. പക്ഷേ അല്ലാത്തവരുടെ കേസിൽ അത് പോസിബിൾ അല്ല. അപ്പോൾ ഓല കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് മരങ്ങളുടെ കൊമ്പുകൾ കൊണ്ടോ ഒക്കെ നമുക്ക് തണൽ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ചെടിയുടെ ചുറ്റും നമുക്ക് മറ്റുള്ള ചെടിയുടെ കൊമ്പുകൾ കുത്തി നിർത്താവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല തണൽ കിട്ടും. അമിതമായിട്ടുള്ള ചൂടിൽ പറിച്ചു നട്ട ചെടികൾ വാടിപ്പോകാതിരിക്കാൻ ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. പറിച്ചു നട്ട ചെടികൾക്ക് പൊതുവെ ഉടനെ ആരും വളപ്രയോഗം ചെയ്യാറില്ല, അതിൻ്റെ ആവശ്യവുമില്ല. നമ്മൾ ചെയ്യേണ്ടത് രാവിലെയും വൈകിട്ടും മിതമായ രീതിയിൽ നനച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് വളർന്നു വരാനായിട്ട് ജലം ആവശ്യമാണ്. പ്രത്യേകിച്ച് പറിച്ചു നട്ടിരിക്കുന്ന ഈ സ്റ്റേജിൽ രാവിലെയും വൈകിട്ടും നനയ്ക്കുക.
കീടശല്യം കുറയ്ക്കുവാനും അതുപോലെ പ്രതിരോധിക്കുവാനും സ്യൂഡോമോണസ് ലായനിയിൽ വേരുകൾ മുക്കി വയ്ക്കുകയോ അല്ലെങ്കിൽ വിത്തുകൾ മുക്കി വെച്ച ശേഷം നടുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മൂടുചീയൽ, വാട്ടരോഗം, തൈ ചീയൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനും സാധിക്കും. നമ്മുടെ കൂട്ടത്തിൽ കൃഷി ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. പച്ചക്കറി തൈകൾ പറിച്ചു നടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത് എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതെനിക്കും അതുപോലെ തന്നെ കൃഷിയെ സ്നേഹിക്കുന്ന ഇവിടെയുള്ള എല്ലാ കൂട്ടുകാർക്കും അത് സഹായകരമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായ Like ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. പുതിയ കൂട്ടുകാർ ഇന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.